കായംകുളത്തെ പൊതുപ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനും സർക്കാർ ഉദ്യോഗസ്ഥനുമായിരുന്ന എ ഷംനാദിന്റെ ഒന്നാം ചരമവാർഷികം സി പി ഐയുടെ നേതൃത്വത്തിൽ നടത്തി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
കായംകുളത്തെ പൊതുപ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനും സർക്കാർ ഉദ്യോഗസ്ഥനുമായിരുന്ന എ ഷംനാദിന്റെ ഒന്നാം ചരമവാർഷികം സി പി ഐയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. അനുസ്മരണ സമ്മേളനം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാമൂഹ്യ രംഗത്ത് ഒരു നല്ല വാഗ്ദാനമായിരുന്നു. എനിക്ക് തോന്നുന്നു, ഒരർത്ഥത്തിൽ അദ്ദേഹത്തിന് ജോലി കിട്ടാതിരുന്നത് ആകുമായിരുന്നു നല്ലത്. ജോലി കിട്ടിപ്പോയത് കൊണ്ടൊക്കെ ആയി ആണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു മരണം സംഭവിച്ചത് എന്ന് ഞാൻ എനിക്ക് തോന്നുന്നു. ജോലി കിട്ടിയില്ലെങ്കിൽ പോലും, സർക്കാർ സർവീസിൽ കയറിയില്ലെങ്കിൽ പോലും, അതിനേക്കാൾ മെച്ചപ്പെട്ട നിലയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ, കുടുംബത്തെ നോക്കുവാൻ ഉള്ള ഒരു പ്രാപ്തിയും കഴിവും ഭാവനയും ഒക്കെ ഉള്ള ഒരാളായിരുന്നു സഖാവ് ഷംനാഥ്. സഖാവ് ഷംനാഥ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടതിനെ സംബന്ധിച്ച് സഖാവ് അജികുമാർ ഇവിടെ പറഞ്ഞു. പക്ഷെ അതിനുമുണ്ട് ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു പശ്ചാത്തലം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ദീർഘകാല ബന്ധമുള്ള ഒരു കുടുംബത്തിലെ അംഗമാണ്.
വൈ സജീവ് അധ്യക്ഷത വഹിച്ചു. സമീർ ചിറയിൽ സ്വാഗതം പറഞ്ഞു. Advocate A Ajikumar, Advocate A Shiji, R Girija, J K Nizam, Sajeev Unni Variyath തുടങ്ങിയവർ സംസാരിച്ചു. C D Net News, Kayamkulam.